ഒരു കുന്നിൻപുറം, ചെറുമരങ്ങൾ വളരുന്ന സുന്ദരമായ പ്രകൃതി. വീനാവാൾഡ് എന്ന വനപ്രദേശത്തേക്കാണ് അടുക്കുന്നത്. ഇവിടെ നിന്നും പാത രണ്ടായി തിരിയുന്നു. ഇടത്തേക്കുള്ളത് നൊയേവാൾഡക് സ്ട്രാസെ എന്ന തെരുവ് തന്നെ. വലത്തേക്ക് എക്സൽബർഗ് സ്ട്രാസെ എന്ന പാതയും. എക്സൽബർഗ് സ്ട്രാസയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. നിബിഡമായ വനം, വീനാവാൾഡ് എന്ന് ഇതറിയപ്പെടുന്നു. വിയന്ന നഗരത്തോട് തൊട്ടുചേർന്ന് ഇത്തരമൊരു വനം നാം പ്രതീക്ഷിക്കുകയേയില്ല. വിയന്നയുടെ ശ്വാസകോശമായി വർത്തിക്കുന്ന ഒരു വനം. സമുദ്രനിരപ്പിൽ നിന്നും 893 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് 45 കിലോമീറ്റർ നീളവും 30 കിലോമീറ്റർ വീതിയുമുള്ള നിബിഡ വനം. ഹാബ്സ്ബർഗ് ചക്രവർത്തിമാരുടെ നിർദ്ദേശപ്രകാരം വെച്ചുപിടിപ്പിച്ച വനമാണ് ഇതെന്നതാണ് കൗതുകകരമായ കാര്യം. നഗരത്തിലെ ആളുകൾ അവധി ദിവസങ്ങളിൽ ക്യാമ്പിങ്ങിനും സൈക്ലിങ്ങിനും നടത്തത്തിനുമെല്ലാം എത്തുന്ന ഒരു വനമാണ് ഇന്നിത്. ഒരു ദിവസം മുഴുവൻ വനത്തിൽ ചെലവഴിച്ചാണ് അവർ മടങ്ങുക. വനത്തിൽ നടക്കുന്നു, വനത്തിൽ വെച്ച് തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നു, മരത്തണലുകളിൽ ഉറങ്ങുന്നു. വനത്തിൽ ക്യാമ്പിങ്ങിന് വന്നവരുടെ വാഹനങ്ങളാണ് ഈ നിരന്നു കിടക്കുന്നത്.